അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് Japan ഇൽ നിന്ന് വാങ്ങിയ ഒരു പുതിയ ടോയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ചിത്രം നോക്കിയാലറിയാം, ടോയ് ക്യാമറ പാസ്തൽ എഴുതിയിട്ടുണ്ട്. രണ്ട് കളറിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ കണ്ടോ, ഇതിൽ ഫോട്ടോ എടുക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും. അതേപോലെ ഇത് നമ്മുടെ ഗെയിം കളിക്കുന്ന ജോയ്സ്റ്റിക്കാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ ജപ്പാനീസ് ഭാഷയിൽ മിനി ഗെയിം എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ താഴേക്ക് നോക്കിയാലും നിങ്ങൾക്ക് കാണാം, എല്ലാം ജപ്പാനീസ് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ജപ്പാനീസ് ഭാഷ തന്നെ മൂന്ന് ടൈപ്പ് ലിപിയിലാണ് ജപ്പാനീസ് ഭാഷ അവരെഴുതുന്നത്. ഒന്ന് ഹിരാഗാന, കത്താക്കാന, കാഞ്ചി. അപ്പോൾ അതിൽ അപ്പോൾ ഹിരാഗാനയിലാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏറ്റവും അടിയിലായിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് ഹിരാഗാനയിലാണ്. അതേസമയം ഇവിടെ മുകളിൽ ഈ എഴുതിയിരിക്കുന്നത് കാത്തക്കാന എന്ന ലിപിയിലും, ഇതും നമുക്ക് കാത്തക്കാന എന്നുള്ള ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. അതേസമയം ഇതിനടിയിലായിട്ട് ഈ ചിത്രം വരച്ചതുപോലെ കാണുന്ന ഈ കുറേ എഴുതിയിരിക്കുന്നതാണ് കാഞ്ചി എന്ന ലിപി. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാഞ്ചി ലിപിയിൽ എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ജപ്പാനീസ് ഭാഷ പഠിക്കുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഇത് പഠിക്കാനാണ്. ഹിരാഗാന, കാത്തക്കാന എന്നിവ പഠിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇത് പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടാണ്. അതേസമയം Japan ഇലെ എല്ലാവിധ പുസ്തകങ്ങളും അല്ലെങ്കിൽ ന്യൂസ് പേപ്പറുകളൊക്കെ ഏറ്റവും കൂടുതൽ ഈ ലിപി ഉപയോഗിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിസ്പ്ലേ രണ്ട് ഇഞ്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇവരുടെ ഈ ഹിരാഗാന എന്ന ലിപി ഇവർ ഉപയോഗിക്കുന്നത് ജപ്പാനീസിൻ്റെ തനതായ വാക്കുകൾ അല്ലെങ്കിൽ Japan ഇൽ തന്നെ ഉത്ഭവിച്ചിട്ടുള്ള വാക്കുകൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. അതേസമയം ഈ ഇത് കാത്തക്കാന എന്ന ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. ഈ കാത്തക്കാന എന്ന ലിപി എന്ന് പറയുന്നത് ഫോറിൻ ലാംഗ്വേജിൽ നിന്നും അവർ കടമെടുത്തിട്ടുള്ള വാക്കുകൾ, മറ്റ് രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള വാക്കുകൾ. ഇപ്പോൾ ഡിസ്പ്ലേ എന്നുള്ളത് ഇംഗ്ലീഷ് വാക്കാണ്, രണ്ട് ഇഞ്ച് എന്നുള്ളതും ഇംഗ്ലീഷ് വാക്കാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഫോറിൻ ലാംഗ്വേജിൽ വരുന്ന വാക്കുകൾ എഴുതാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കത്തക്കാന എന്ന ലിപി അവർ ഉപയോഗിക്കുന്നത്. ഇതിന് താഴെ എഴുതിയിരിക്കുന്നത് നമ്മുടെ ഇമേജിൻ്റെ റെസൊല്യൂഷനാണ്. പിന്നെ വീഡിയോ ഏതെല്ലാം റെസൊല്യൂഷനിൽ എടുക്കുക എന്നുള്ളതാണ്. ആയിരത്തി എൺപത് പിക്സലുണ്ട്, ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഇൻറ്റു ആയിരത്തി എൺപത്, സെവൻ ട്വൻറ്റി പിക്സൽ, എഴുന്നൂറ്റി ഇരുപത് പിക്സലിൽ എടുക്കാൻ പറ്റും, വി ജി എ ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇത് ബാറ്ററി ചാർജിങ് അവറാണ്, രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ ചാർജ് ചെയ്യണം. കണ്ടിന്യൂസ് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത് മിനിറ്റ് നമുക്ക് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ചാർജ് ചെയ്യുന്നത് ഫൈവ് വോൾട്ട് വൺ ആംബിയറിൻ്റെ ചാർജർ, അപ്പോൾ നമ്മുടെ മൊബൈലിലൊക്കെ ചാർജർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ എസ് ഡി കാർഡ് നമ്മൾ ഇതിൻ്റെ കൂടെ അവൈലബിൾ അല്ല, നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യണം, ഇതിൽ ഇൻസേർട്ട് ചെയ്യണം. മുപ്പത്തിരണ്ട് ജി ബി വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഈ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു കളറായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം.
കണ്ടോ, നമ്മുടെ ചാർജിങ്ങിൻ്റെ ഒരു കേബിളുണ്ട്. നോർമൽ നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ ചാർജിങ് കേബിളാണ്. അപ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ചാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് പറയുന്നത് ഈ ഒരു ക്യാമറ വളരെ ക്യൂട്ടായിട്ടുള്ള, അല്ലെ, നമ്മുടെ കൈയിൻ്റെയൊക്കെ എത്ര സൈസേ ഉള്ളൂ. ഇത് പറഞ്ഞാൽ ഒരു മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ടോയ് ആണ്. ഇത് Japan ഇൽ നിന്നാണ് നമ്മൾ വാങ്ങിയതെങ്കിലും, അല്ലെങ്കിൽ ജപ്പാനീസ് ലാംഗ്വേജാണ് അതിൽ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആക്ച്വലി മെയ്ഡ് ഇൻ china. അതും ആ പെട്ടിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സാധനം കൂടി നമുക്ക് ഹാങ് ചെയ്ത് നടക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഓണാക്കി നോക്കാം. അതിന് മുന്നേ ബട്ടൺസ് പറയുന്നത് ഇതിലൊരു കണ്ടോ, ഈ ചിഹ്നം എന്ന് പറയുന്നത് നമ്മളെല്ലാത്തിലും പൊതുവേ പവർ ബട്ടൺ ഉണ്ടാകുന്ന ചിഹ്നമാണ്. അപ്പോൾ ഇത് പവർ ബട്ടണാണ്. പിന്നെ ആരോ മാർക്ക് മുകളിലേക്ക് താഴേക്ക് നമുക്ക് ഓപ്ഷൻ സെലക്ട് ചെയ്യാനുള്ളതായിരിക്കും. ഈ ചിഹ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് യൂണിവേഴ്സലായിട്ട് ഏതൊരു ഉപകരണം എടുത്തു കഴിഞ്ഞാലും സെറ്റിങ്സിനുള്ള ചിഹ്നമാണ് ഇത്, അല്ല ഒരു ഗിയറിൻ്റെ സിമ്പിളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു മീഡിയ ആയിരിക്കും. നമ്മുടെ ക്യാമറയുടെ പോലെ തന്നെ ഒരു ബട്ടൺ ഇവിടെ ഉണ്ട്, നമുക്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. നമുക്ക് പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ക്യാമറ ഓണായി വന്നിട്ടുണ്ട്. ഇതിൽ കുറേ ഓപ്ഷൻസ് കാണാനുണ്ട്. ആദ്യം കാണുന്നത് തന്നെ നമുക്കറിയാം അത് ഒരു ഫോട്ടോ ഇമേജിൻ്റെയാണ്. ഇത് ഫോട്ടോ എടുക്കുന്ന ഓപ്ഷനാണ്. ഇനി നമുക്ക് ഈ സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് സൈഡിലേക്ക് നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വീഡിയോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത ഫോട്ടോസൊക്കെ കാണാനുള്ള ഓപ്ഷനാണ്. ഇത് സെറ്റിങ്സ് ആണ്. ഇത് മിനി ഗെയിംസ് നമ്മൾ ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ്. ഇത് വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇത് സെറ്റിങ്സിൽ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സെറ്റിംഗ് സെലക്ട് ചെയ്യുന്നത് നമ്മൾ ഏത് ഓപ്ഷനാണ് വേണ്ടത് അതിലേക്ക് ആരോ മാർക്ക് ഉപയോഗിച്ച് എത്തിച്ചതിന് ശേഷം ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ സെറ്റിങ്സിനകത്തുള്ള സെറ്റിങ്സ് എന്തൊക്കെയാണെന്നാണ് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഫോട്ടോ സൈസ് ഉണ്ട്. ഫോട്ടോ സൈസ് ഫോർട്ടി എമ്മിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്ക് വീണ്ടും മാറ്റണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി എം, പതിനെട്ട് M, eighteen M, sixteen M, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിന് പുറമെ താഴെ സെൽഫ് ടൈമർ അവൈലബിൾ ആണ്. അതുപോലെ റെസൊല്യൂഷൻ ആയിരത്തി അമ്പത് പിക്സലുണ്ട്. നമുക്ക് seven twenty V G A ഇതിലേതിലേക്ക് വേണമെങ്കിലും മാറ്റാം. പിന്നെ ടൈം സ്റ്റാമ്പ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഓണാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ലാംഗ്വേജ് നമുക്ക് ഇംഗ്ലീഷ് ഉണ്ട്. ഇനി അതല്ലാതെ ഒരുപാട് ലാംഗ്വേജുകൾ അവൈലബിൾ ആണ്. എന്തായാലും മലയാളം അവൈലബിൾ ആയിരിക്കില്ല, പക്ഷേ യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള മറ്റ് ലാംഗ്വേജുകളൊക്കെ ചൈനീസ്, ജപ്പാനീസ് മുതലായ എല്ലാ ലാംഗ്വേജുകളും അവൈലബിൾ ആണ്. ഇത് വാങ്ങുന്ന സമയത്ത് ഇതിൽ ജപ്പാനീസിലായിരിക്കും ഉണ്ടാവുക. നമ്മളത് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ഇംഗ്ലീഷിലേക്ക് മാറ്റണം. ഇത് ഇവിടുന്ന് വാങ്ങിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സെറ്റിങ്സ് വരുന്നത്. പിന്നെ പിന്നെ എൽ സി ഡിയുടെ സെറ്റിങ്സ് ആണ്. ഒരു മിനിറ്റ് എത്ര മിനിറ്റ് കഴിഞ്ഞാലാണ് അത് ഓഫ് ആവേണ്ടതെന്നുള്ളത്, ഓട്ടോ ഓഫ്. അതേപോലെ വോള്യം, നമ്മളിത് ഓരോന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ വോള്യം ഇല്ല, നമ്മൾ മാറ്റിയിട്ട് ഇതിപ്പോൾ വോള്യം നമ്മൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സെവനാണ് സെറ്റ് ചെയ്ത് ഇനി ഓരോ പ്രസ്സിനും നമുക്ക് ശബ്ദം കേൾക്കാൻ പറ്റും, കണ്ടോ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ശബ്ദത്തിന് വേണ്ടിയുള്ളതാണ് ആ ഒരു ഇതെന്ന് പറയുന്നത്, ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഫോർമാറ്റ് നമുക്കിതിൽ മെമ്മറി കാർഡ് ഇടുമ്പോൾ അത് ഫോർമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഡേറ്റ് ആൻഡ് ടൈം സെറ്റ് ചെയ്യാനുള്ളതാണ്. അതേപോലെ സിസ്റ്റം മൊത്തത്തിൽ റീസെറ്റ് ചെയ്യാം, വേർഷൻ ഏതാണെന്നുള്ളത് കാണിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സെറ്റിങ്സ്. ഇനി ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറകിലേക്ക് പോകണമെങ്കിൽ ഈ പവർ ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്, പഴയ ഇതിലേക്ക് തന്നെ വരും. ഇപ്പോൾ ഇതിലെന്തില്ല, നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോയുടെ ഓപ്ഷൻ എടുത്ത് നോക്കാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ ക്യാമറയാണെന്ന് നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ആണെന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ കാണിക്കുന്നത് മെമ്മറി കാർഡ് ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ മെമ്മറി കാർഡ് ഇടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസേർട്ട് ചെയ്യാൻ ഇവിടെ നമുക്കൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചാർജിങ്ങിൻ്റെയാണ്. ഇത് നമുക്ക് മെമ്മറി കാർഡിന് ഇൻസേർട്ട് ചെയ്യുന്നതിനുള്ള ഹോളാണ്. അപ്പോൾ നമ്മൾ ഒരു ഇത് തേർട്ടി ടു ജി ബിയുടെ ഒരു memory card, micro S D memory കാർഡാണ്. ഇത് നമ്മളതിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ ആയിരത്തി എൺപത് ആണ് ഇതിൻ്റെ നമ്മൾ പിക്സൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്കൊരു ഫോട്ടോ എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ മെമ്മറി കാർഡ് കാണിക്കുന്നുണ്ട്. നമ്മൾ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്തുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് കാണിക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ തന്നെ ഒരു ഫോട്ടോ ആണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തു. നമ്മളെ ശബ്ദം കേട്ടു, ഷട്ടർ സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. നമ്മൾ ഓണാക്കിയിട്ടുകൊണ്ടാണ് അത് വന്നത്. പിന്നെ നമുക്ക് ഫോട്ടോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റിങ്സ് വീണ്ടും സോറി ഇവിടേക്ക് പോകാം. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷൻ അത് നമ്മൾ സെലക്ട് ചെയ്തു. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അവരെ എക്സൈറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഇതിന് കാണാനുണ്ട്. ബിൽഡിംഗ് ക്വാളിറ്റിയും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മെമ്മറി കാർഡ് റിമൂവ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മൊബൈലോ ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് Japan ഇൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് യെന്നാണ്, ജപ്പാനീസ് യെന്നാണ്. ആയിരത്തി എഴുന്നൂറ് ജപ്പാനീസ് യെൻ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് അറൗണ്ട് ഒരു ആയിരത്തി അൻപത് ആയിരത്തി ഇരുന്നൂറിനടുത്ത് വരും. അതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ എന്തുകൊണ്ടും ഒരു ചെറിയ കുട്ടികൾക്ക്, മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഫോട്ടോഗ്രാഫിയോടൊരു ക്യൂരിയോസിറ്റി വരാനും അവരുടെ സമയം ഒരുപക്ഷെ മൊബൈൽ ഫോണിൽ നിന്നൊക്കെ മാറി പ്രകൃതിയായിട്ടും മറ്റു ചെറിയ ജീവികളുടെയൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവരിൽ വളർത്താൻ വേണ്ടി ഒരു പക്ഷേ ഇത് സഹായിക്കുന്നതാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ ക്യാമറയെ പറ്റിയും ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു Japan വിശേഷവുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാം. ഇതേ ക്യാമറയിലെടുത്ത രണ്ട് ഫോട്ടോകൾ കൂടി ഞാൻ കാണിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.